നമസ്കാരം. സോഷ്യൽ മീഡിയയ്ക്ക് സജീവമായതോടെ ദിവസങ്ങൾ നീളുന്ന കല്യാണമാണ് പലപ്പോഴും സെലിബ്രിറ്റികളൊക്കെ നടത്താറുള്ളത്. ലക്ഷക്കണക്കിന് രൂപയാണ് ഒന്നോ രണ്ടോ ദിവസത്തെ പരിപാടികൾക്ക് വേണ്ടി മാത്രമായി ചെലവാക്കുന്നത്. കോടികളുടെ ചെലവുകളൊക്കെ പറയുന്ന വലിയ കല്യാണങ്ങളും നടക്കുന്ന നാട്ടിലാണ് എടപ്പാളിൽ നിന്നും വ്യത്യസ്തമായൊരു കല്യാണത്തിന്റെ വാർത്ത പുറത്തു വരുന്നത്. ഒരു നാടിന്റെ തന്നെ ആഘോഷമായി ഒരു വിവാഹം മാറുന്ന വാർത്തയാണ് വരുന്നത്. മാതൃകാപരമായ വാർത്ത. പതിവ് മറ്റുള്ളൊരു കല്യാണ ചടങ്ങല്ല ചങ്ങരംകുളത്ത് നടന്നത്. മകന്റെ വിവാഹത്തോട് അനുബന്ധിച്ച് 25 നിർധന യുവതി യുവാക്കളുടെ മംഗല്യ സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുകയാണ് പ്രവാസി മലയാളി. UAE-യിലും നാട്ടിലുമൊക്കെയായി വിവിധ ബിസിനസ് സംരംഭങ്ങളുടെ ഉടമയായ കോക്കൂർ അറക്കൽ അഷ്റഫ് ഹാജി മറിയക്കുട്ടി ദമ്പതികളുടെ മകൻ മുഹമ്മദ് ഫൈസലിന്റെ നിക്കാഹ് വേദിയിലാണ് കേരളത്തിലും പുറത്തുമുള്ള നിർധനരായ 25 യുവതികൾ സുമംഗലികളായത്. ഇതര മതസ്ഥരുടെ വിവാഹം വിവിധ ക്ഷേത്രങ്ങളിലും നടക്കുകയുണ്ടായി. വധൂവരന്മാർക്ക് ധരിക്കാനുള്ള സ്വർണ്ണാഭരണങ്ങളും വിവാഹ വസ്ത്രവും നൽകിയതിനു പുറമെ പങ്കെടുത്ത 20,000-ത്തിലേറെ ബന്ധുക്കൾക്ക് വിവാഹ സദ്യയും ഒരുക്കി നൽകാൻ മറന്നില്ല ഈ പ്രവാസി. അഷ്റഫിന്റെ മകൻ മുഹമ്മദ് ഫൈസലിന്റെയും രണ്ടത്താണി പുളിശ്ശേരി അബ്ദുൽ ഹാരിസിന്റെയും സൈഫുന്നീസയുടെയും മകൾ സാനിയയുടെയും വിവാഹപ്പന്തലാണ് നിർധനരായ 25 യുവതികളുടെയും മംഗല്യപ്പന്തലായത്. വീടിനടുത്ത പാണമ്പടിയിലെ വയലിൽ 3 കോടിയോളം രൂപ ചെലവഴിച്ച് 1 ലക്ഷത്തിലേറെ ചതുരശ്ര അടിയിൽ ശീതീകരിച്ച അറക്കൽ വില്ലാസിലായിരുന്നു വിവാഹം നടന്നത്. ഓരോ ദമ്പതിമാർക്കും 10 പവൻ സ്വർണ്ണാഭരണങ്ങളും വിവാഹ വസ്ത്രങ്ങളും ഇവരുടെ കുടുംബത്തിൽ നിന്ന് വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയവർക്കുള്ള ഭക്ഷണവും ഒരുക്കിയാണ് വിവാഹം നടത്തിയത്. അതായത് ഒരു വിവാഹത്തിന്റെ എല്ലാ ചടങ്ങുകളും പൂർണ്ണമായും ഇദ്ദേഹം വഹിക്കുകയായിരുന്നു. മകനും മരുമകളും അണിഞ്ഞ അതേ വസ്ത്രങ്ങളാണ് എല്ലാ വധൂവരന്മാർക്കും ഒരുക്കിയിരുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. ആരെയും വേർകൃത്യം കാണിക്കാതെ എല്ലാവരെയും സമതുല്യരായി കണ്ടുകൊണ്ടായിരുന്നു ചടങ്ങുകൾ നടന്നത്. വധൂവരന്മാരെ വേദിയിലേക്ക് ആനയിച്ച ശേഷം അഷ്റഫും കുടുംബവും അവർക്കായി കരുതിവെച്ച ആഭരണങ്ങളുടെ പെട്ടികളും ഉപഹാരങ്ങളും കൈമാറി. എല്ലാവരും ഒരുമിച്ചിരുത്തി ഫോട്ടോകളും വീഡിയോകളും പകർത്തി ഓരോ കുടുംബത്തിനെയും പ്രത്യേകം ഇരുത്തിയുള്ള കുടുംബചിത്രങ്ങളും പകർത്തി നൽകാനും മറന്നില്ല. 2019 നടന്ന അഷ്റഫിന്റെ മകൾ ഫാത്തിമത്ത് സുഹറയുടെ വിവാഹത്തിലും അഷ്റഫ് ഇതേ പാതയാണ് പിന്തുടർന്നത്. അന്ന് വിവാഹ ചടങ്ങിൽ 10 യുവതി യുവാക്കൾക്ക് ഇതേ മാതൃകയിൽ വിവാഹമൊരുക്കിയിരുന്നു. 15,000-ത്തിലധികം പേർക്ക് അന്ന് ഭക്ഷണവും നൽകി. അബുദാബിയിൽ വർഷങ്ങളായി ബിസിനസ് നടത്തി വരികയാണ് അഷ്റഫ്. സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് വിവാഹത്തിന് കാർമ്മികത്വം വഹിച്ചത്. 4 ദമ്പതികൾ ഹൈന്ദവ ആചാരപ്രകാരം ക്ഷേത്രത്തിൽ വെച്ച് താലി ചാർത്തിയ ശേഷമാണ് വിവാഹ ചടങ്ങിലെത്തിയത്. വിവിധ മഹല്ല് ഖാസിമാർ നിക്കാഹുകൾക്ക് കാർമ്മികത്വം വഹിച്ചു.
Indian grand Mufti Kanthapuram AP Abubakar Musliyar, മന്ത്രി MP Rajesh, പ്രതിപക്ഷ നേതാവ് VD Satheesan, Panakkad Sayyid Sadiq Ali Shihab Thangal, Ma'adin chairman Sayyid Ibrahim Khalilul Bukhari, Sayyid Hasan Bukhari Varanakkara, ET Muhammad Basheer MP, P Nandakumar MLA, KM Swalih Musliyar, Ashraf Kokkur, Siddique Maulavi Ayilakkad, Yahiya Naeemi, PP Yusuf Ali, Variyath Muhammad Ali, PP Noufal Saidi, PV Muhammad Maulavi, PT Ajay Mohan, VT Balram തുടങ്ങി മതരാഷ്ട്രീയ സാമൂഹിക മേഖലകളിലെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. ഒരു നാടിന്റെ തന്നെ ആഘോഷമായി മാറുകയായിരുന്നു ഈ വിവാഹം.